ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും അതേ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴെന്നത്തെയും പോലെ നമ്മൾ ഒരു കിടുക്കാച്ചി ഐറ്റമായിട്ടാണ് ഇന്നും വന്നത്. നമ്മുടെ നമ്മുടെ കുഞ്ഞടുക്കളയിലെ മൂന്നേ മൂന്ന് ഐറ്റങ്ങളും കൊണ്ടാണ് ഇന്നും നമ്മൾ ഈ പായ്ക്ക് തയ്യാറാക്കിയേക്കുന്നത് കേട്ടോ. അപ്പോഴേ നമ്മുടെ മുഖത്ത് നല്ല കളർ വരാനും പ്രത്യേകിച്ച് മടിയന്മാർക്കും മടിച്ചികൾക്കും പറ്റിയ ഒരു ഒരു കിടു ഐറ്റമാണ് കേട്ടോ. പെട്ടെന്ന് ചെയ്യാൻ പറ്റിയ ഒരു സംഭവമാണ് കേട്ടോ ഇത്. ഈ പായ്ക്ക് നമ്മുടെ വീട്ടിലുള്ള മൂന്നേ മൂന്ന് ഐറ്റങ്ങൾ മാത്രം മതി. എപ്പോഴും നമ്മുടെ വീട്ടിൽ കാണും ഇത് മൂന്നെണ്ണം. അപ്പോഴതും കൊണ്ടാണ് നമ്മളിന്ന് നമ്മുടെ പായ്ക്കൊക്കെ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കിയിട്ട് നല്ല കിടുക്കാച്ചി കിടുക്കാച്ചിയാണെന്ന് പറയുമോ? അത്രയ്ക്ക് നല്ല റിസൾട്ടാണ് കേട്ടോ. അത്രയ്ക്ക് നല്ല റിസൾട്ടാണ്. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോഴെനിക്ക് പിന്നെ വേറെ ഭയങ്കര സന്തോഷമുണ്ടായി. എന്താ തൊണ്ണൂറ്റി നമ്മുടെ തൊണ്ണൂറ്റേഴിലെങ്ങാണ്ട് പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന ആ സമയത്ത് ഇടയ്ക്ക് കണ്ടിട്ടുണ്ട് അവളെ. പക്ഷെ എന്നാലും എൻ്റെ ഇപ്പോഴെങ്ങനെയോ നമ്മുടെ വീഡിയോ ഒന്ന് കണ്ട് അപ്പോഴവള് എടിയേ എടി നീ നിന്റെ കൂടെ പഠിച്ചതാ ഞാനെന്നും പറഞ്ഞ് അവള് നമ്മുടെ കമൻറ്റിൽ ഇട്ടേക്കുന്നു കേട്ടോ. അപ്പോഴെനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. അപ്പോഴിങ്ങനെയൊക്കെ നമ്മുടെ കൂട്ടുകാരൊക്കെ നമ്മളെ തിരിച്ചറിയുന്നുണ്ടെന്ന് അറിയുമ്പോൾ ഭയങ്കര സന്തോഷം. ഈ മറുക് വെച്ചൊക്കെ ചിലപ്പം കണ്ടുപിടിക്കും. ഇപ്പം എനിക്ക് അന്നത്തേലും വണ്ണമൊക്കെ ആയില്ലേ, പക്ഷെ ഒത്തിരി സന്തോഷം എൻ്റെ സുധീനക്കുട്ടി ഒത്തിരി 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 സന്തോഷം ചക്കരയുമാട്ടോ. അപ്പോഴെവിടാണെന്ന് പോലും അറിയത്തില്ല. അന്നൊക്കെ നമ്മൾ ഫോണൊക്കെ വിളിക്കുമായിരുന്നു, എന്താ ഇപ്പം മൊബൈലൊക്കെ അല്ലേ. അപ്പോഴത് അതൊക്കെ ആയപ്പോഴത്തേന് നമുക്കൊന്നും അറിയാൻ പറ്റുന്നില്ല. എൻ്റെ സുധീന, ലൗഷ ഇവളുമാർ രണ്ടുപേരും കോട്ടമുണ്ട് അടൂർ കോട്ടമുകൾ ഭാഗത്തുനിന്ന് ബന്ധുക്കളായതുകൊണ്ട് തന്നെ എപ്പോഴും നമ്മൾ ഭയങ്കര ഇതായിരുന്നു കേട്ടോ. ഞങ്ങൾ ആ സമയത്തൊക്കെ ഉച്ച സമയത്ത് നമ്മൾ പെൺകുട്ടികൾ മാത്രം, ഞങ്ങൾ ഗേൾസ് മാത്രമുള്ള അവിടെ ആയിരുന്നു കേട്ടോ. സെൻറ്റ് മേരീസിലായിരുന്നു പ്രീ ഡിഗ്രിയൊക്കെ പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പോഴീ ഉച്ച സമയത്ത് നമ്മൾ ചോറൊക്കെ ഇട്ടിട്ട് അന്ന് ആ സമയത്ത് ഇറങ്ങിയതാണ് അനിയത്തിപ്രാവ്. ഇവളും ഈ ലൗഷയും നമ്മുടെ പിന്നെ എന്താ സുധീനയും കൂടെ ഈ ഒരു പാട്ട് പാടി അനിയത്തിപ്രാവിന് പ്രിയര് ആ ഒരു പാട്ട് ഇവളുമാര് പാടി ഭയങ്കര രസമായിരുന്നു. ആ ഡാൻസൊക്കെ കളിച്ചത് എനിക്ക് ഇപ്പം നിന്നെ ആ ഇത് കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നു. സത്യമായിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് എൻ്റെ സുധീനക്കുട്ടി. അപ്പോഴേ ഞാൻ അങ്ങോട്ട് നിന്റെ നിനക്ക് ചാനലൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. രണ്ട് മൂന്ന് വീഡിയോ ഒക്കെ ഷോർട്ടൊക്കെ ഇട്ടേക്കുന്നത് ഞാൻ കണ്ടു, ഒരെണ്ണം കണ്ടല്ലേ. അപ്പോഴവിടെ എന്തായാലും ഞാൻ നീ നിന്നെ ഞാൻ കൂട്ടാക്കിയിട്ടുണ്ട്. വീഡിയോ ഒക്കെ ഉണ്ട്, ഇൻസ്റ്റഗ്രാമൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അതൊക്കെ ഞാൻ തപ്പിയെടുത്തോളാം. അപ്പോഴെനിക്ക് ഒത്തിരി സന്തോഷം എൻ്റെ പഴയ കൂട്ടുകാരി വന്ന് എനിക്കൊരു കമൻറ്റൊക്കെ ഇട്ടപ്പം കേട്ടോ എല്ലാവരും കാണുന്നുണ്ടാവും. എൻ്റെ കൂട്ടുകാരൊക്കെ സ്കൂൾ ഗ്രൂപ്പിൽ എൻ്റെ കൂട്ടുകാരൊക്കെ കാണുന്നുണ്ട് കേട്ടോ. വാട്സപ്പിലൊക്കെ ഇവളുമാരും ആരും പിന്നെ നമുക്ക് കമൻറ്റ് തരുന്നില്ലെന്നേ ഉള്ളൂ. എന്നാലും സുപ്പി എന്ന് വിളിക്കുന്നിടത്ത് ഏഴ് ജീവൻ എൻ്റെ കൂട്ടുകാർക്ക് കേട്ടോ. അപ്പോഴെല്ലാ ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും എൻ്റെ കൂട്ടുകാരെല്ലാം എൻ്റെ വീഡിയോ ഒക്കെ കാണുന്നുണ്ടെന്ന് എനിക്കറിയാം. അപ്പോഴിങ്ങനെ വന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം വരും കേട്ടോ. ഭയങ്കര ഭയങ്കര സന്തോഷം വരും. നമ്മുടെ പണ്ട് ആ കുഞ്ഞ് നമ്മുടെ കുഞ്ഞുനാളിലല്ല, പ്രീ ഡിഗ്രി ആ സമയത്തൊക്കെ, ഇപ്പം പത്ത് നാൽപ്പത്തേഴ് നാൽപ്പത്തഞ്ച് വയസ്സൊക്കെ ആവുന്നില്ലേ, എത്ര വർഷത്തെ പഴക്കമുണ്ട്. അപ്പോഴൊരു ഭയങ്കര സന്തോഷം എനിക്കുണ്ടായി കേട്ടോ. അപ്പോഴാ സന്തോഷം എൻ്റെ കൂട്ടുകാരായിട്ടൊന്ന് പങ്കുവെച്ചതാ കേട്ടോ. നിങ്ങളെ കണ്ടാൽ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും സുപ്പ് തുള്ളിച്ചാടും കേട്ടോ, സത്യമായിട്ടും ആന്നേ. നമ്മളീ വീഡിയോ ഒക്കെ എന്നെ പോലെ ഇങ്ങനെ സംസാ ഇങ്ങനെയൊക്കെ വീഡിയോ ചെയ്യുന്നവരാണെങ്കിൽ പെട്ടെന്ന് എന്തായാലും തിരിച്ചറിയും. വോയിസ് മാത്രമൊക്കെ ആയിട്ട് ഓരോരുത്തർ വീഡിയോ ചെയ്യുന്നല്ലോ, അങ്ങനെയോ അങ്ങനെയുള്ളവരെ ഒന്നും തിരിച്ചറിയാൻ പറ്റത്തില്ല. എന്നാലും നിങ്ങൾക്ക് എന്നെ മനസ്സിലാവുമല്ലോ. അപ്പോഴും ഓടി വന്ന് സുപ്പു വന്ന് വിളിക്കുമോ നിങ്ങളെന്നെ? വിളിക്കണേ കേട്ടോ. അപ്പോൾ ഞാൻ എന്തോന്നും പറഞ്ഞ് നിങ്ങളുടെ അടുത്തോട്ട് ഓടി വരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ആ വീഡിയോ കാണാൻ പോകാം. ഇന്നത്തെ ആ നമ്മുടെ അടിപൊളി കിടുക്കാച്ചി വീഡിയോ നമുക്ക് കാണാൻ പോകാം കേട്ടോ. പിന്നെ സുദീനക്കുട്ടിയെ, നിനക്ക് സുഖമാണോ? എവിടെയാണെങ്കിലും നീ ഓടിയെന്ന് നീ എൻ്റെ കൂടെ പഠിച്ചതാണല്ലോ എന്ന് പറഞ്ഞ് എന്നെ എൻ്റെ അടുത്ത് വന്നല്ലോ. ഒത്തിരി സന്തോഷം കേട്ടോ. എനിക്ക് പറഞ്ഞറിയിക്കാൻ വയ്യ ആ സന്തോഷം കേട്ടോ. പിന്നെയും പിന്നെ ഇങ്ങനെ അങ്ങോട്ട് വരുവാന്ന് വെച്ചാൽ അന്ന് ആ നമ്മളെ കളി കളിയും ചിരിയൊക്കെ നമ്മുടെ ക്ലാസ്സിൽ അതൊക്കെ ഓർക്കുമ്പോൾ ഭയങ്കര സന്തോഷമടി മോളെ. അപ്പോഴും നമുക്ക് വീഡിയോ ഒക്കെ കാണാൻ പോവാം.
ഇന്നുണ്ടല്ലോ, ഇന്ന് ഞങ്ങളുടെ വീട്ടിൽ സാമ്പാറായിരുന്നു. സാമ്പാറിന് ഞങ്ങൾ കുറച്ച് പുളിയേ ഇട്ട് കൊടുത്തുള്ളൂ. ബാക്കി പുളി ഞാൻ അടിച്ച് മാറ്റി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇന്ന് ദേ ഈ പുളി കൊണ്ടാണ് നമ്മൾ കിടുക്കാച്ചി ഐറ്റം ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. ആർക്കെങ്കിലുമൊക്കെ കൊതി വരുന്നുണ്ടെങ്കിൽ അങ്ങ് സഹിച്ചോണം. ഇത് സാധാരണ പുളിക്കകത്ത് ഉപ്പിട്ട് വയ്ക്കും. ഈ പുളിയെന്ന് വെച്ചാൽ ഉപ്പിടാത്ത പുളി കേട്ടോ. അങ്ങനെയുള്ള പുളി എടുക്കണം കേട്ടോ, ഉപ്പിട്ട പുളി എടുക്കരുത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ കരുതി വെക്കണം. ഇങ്ങനെയൊക്കെയുള്ള സംഭവം ഉണ്ടാക്കണമെങ്കിൽ ഉപ്പില്ലാത്ത പുളി എടുത്ത് വെച്ചേക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ വാങ്ങിക്കുന്ന വീട്ടിൽ ചെന്ന് പറഞ്ഞാൽ മതി, ചേച്ചി എനിക്ക് ഉപ്പിടാതെ ഇച്ചിരി പുളി എടുത്ത് മാറ്റി വെച്ചേക്കണേന്ന്. എന്നാലും ഇതൊക്കെ ചെയ്യാനൊക്കെ ഉപ്പിട്ട എടുക്കരുത് കേട്ടോ. നമ്മൾ കഞ്ഞിവെള്ളം തന്നെ മുഖത്തിടുവാണേലും ചിലരെ ചില വീടുകളിൽ ഉപ്പിട്ട് ചോറ് വാർക്കും. അങ്ങനെയുള്ള കഞ്ഞിവെള്ളം ഒന്നും എടുത്ത് നമ്മളെ മുഖത്താണേലും തലയിലാണേലും കമിഴ്ത്തരുത് കേട്ടോ, പറഞ്ഞേക്കാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സാമ്പാറിൻ്റെ സാമ്പാറിൻ്റെ പുളി ഇത് കേട്ടോ. കുറച്ച് ഞാൻ ഷാപ്പിട്ടു, കുറച്ച് ഇതേ നമ്മൾ മുഖത്തൊക്കെ അങ്ങോട്ട് വാരി വിതറാൻ പോവാ, പൂശാൻ പോവാ കേട്ടോ.
പുളി കൊണ്ട് കാര്യം പറയാനും വയ്യ. അപ്പോഴും നമ്മുടെ കുറച്ച് പുളിയെടുത്ത് ദേ ഒരു കുഞ്ഞു നെല്ലിക്കയുടെ അത്രയുള്ള ഒരു പുളിയെടുത്ത്, ഒരു പുളിയല്ല എടുത്ത് നമുക്ക് ഒന്ന് കുതിർക്കാൻ വെക്കണം കേട്ടോ. ഇച്ചിരി വെള്ളത്തിൽ ഒഴിച്ച് പച്ചവെള്ളത്തിലെടുത്ത് കുതിർക്കാൻ വെക്കാം. എന്നിട്ട് ഇതിൻ്റെ ജ്യൂസ് അങ്ങോട്ട് എടുക്കണം കേട്ടോ. ഇങ്ങോട്ട് നിങ്ങൾ ഞെരഴണം അങ്ങോട്ട്. ആരോടെങ്കിലുമൊക്കെ വാശിയുണ്ടെങ്കിൽ ഇപ്പം തീർക്കാം. അപ്പോൾ ഇതിൻ്റെ ആ ജ്യൂസാണ് നമുക്ക് വേണ്ടത് കേട്ടോ. ഞെരടി നന്നായിട്ട് നമ്മൾ അതെടുക്കണം. ജ്യൂസ് നന്നായിട്ട് വരട്ടെ, നന്നായിട്ട് പിഴിഞ്ഞെടുക്കണം. അപ്പോൾ ഈ പുളിയൊക്കെ സിട്രിക് ആസിഡാണെന്ന് തോന്നുന്നു അല്ലേ? പഠിക്കാൻ പോയ സമയത്ത് അതൊന്നും പഠിച്ചില്ല, വായി നോക്കി നടന്നു. ഇപ്പം ഇരുന്ന് ബ ബ ബ ഇല്ല തിലകൻ പണ്ട് പറഞ്ഞതിൻ്റെ കൂടെ ബ ബ ബ എന്ന് പറയുമല്ലേ. ആന്ന് തോന്നുന്നു, സിട്രിക് ആസിഡാന്ന് തോന്നുന്നു. അല്ലെങ്കിൽ നിങ്ങളെന്നെ തല്ലിക്കൊല്ലല്ലേ, ആണെങ്കിലും പറയണം അല്ലെങ്കിലും പറയണം കേട്ടോ. എനിക്ക് തോന്നുന്നു സിട്രിക് ആസിഡാണ് കേട്ടോ. എന്തെങ്കിലും ആവട്ടെ, എന്തൊരു പണ്ടാരമെങ്കിലും ആവട്ടെ, നമുക്കെന്തായാലും നമ്മുടെ മുഖം മിനുക്കിയാൽ മതിയല്ലോ. അതേ പാല് പോലെ വെളുക്കും ഇതൊക്കെ ചെയ്ത്. ഇതൊക്കെയാണെങ്കിലേ നമ്മൾ വിളക്കൊക്കെ തേക്കുമ്പോൾ ക്ലാവൊക്കെ ഇറങ്ങത്തില്ല, അതുമാതിരി ഇതേ നമ്മുടെ മുഖത്തെ ക്ലാവെല്ലാം മാറിക്കിട്ടും കേട്ടോ. അപ്പോഴതാണ് ഈ മുഖത്തൊക്കെ നമ്മൾ ചെയ്യുന്നത്. ആ ക്ലാവൊക്കെ എടുത്ത് മാറ്റണം. ദേ മുഖമൊക്കെ നന്നായിട്ട് കഴുകിയിട്ട് വന്ന് ദേ എടുത്ത് കേട്ടോ. ആ ജ്യൂസ് നമുക്ക് നമ്മളിന്നലെ റാഗി പൗഡർ ചെയ്തില്ലേ എൻ്റെ മോനെ, വൈകിട്ട് വൈകിട്ടൊരു ആ ആ അവന് അഞ്ചേ മുക്കാലൊക്കെ ആകുമ്പം വരും. അപ്പോഴെന്നോട് ചോദിക്കേണ്ട സത്യമായിട്ടോ എൻ്റെ മക്കൾ രണ്ടുപേരാണ് സത്യം. എൻ്റെ മോൻ എന്നോട് ചോദിക്കും, അമ്മ ഇന്ന് എന്ത് അല്ല അമ്മ എന്തോ ചെയ്തേന്ന് ചോദിച്ചില്ല, അമ്മയുടെ മോൻ ചുമന്നിരിക്കുന്നല്ലോ. അപ്പോഴെനിക്ക് സന്തോഷമായി കേട്ടോ. സത്യം ഇന്നലെ നമ്മൾ ആ സ്ക്രബ് ചെയ്തത് നല്ലൊരു സ്ക്രബാണ് കേട്ടോ. എല്ലാവരും ചെയ്ത് നോക്കണം. എൻ്റെ മോൻ പറഞ്ഞില്ല, പിന്നെന്താണ് വെളുത്തവരോ കറുത്തവരോ ആരെങ്കിലുമൊക്കെ വാരി പെരട്ടെ കേട്ടോ. അപ്പോഴും നമുക്കിത് സ്പൂണിനകത്ത് ഞാൻ ഇച്ചിരി ഒന്ന് എടുക്കട്ടെ കേട്ടോ. നമ്മുടെ പായ്ക്കിനുള്ളതൊക്കെ എടുക്കാം. ആ താഴെ വെച്ചാൽ കാണത്തില്ല. ദേ നമ്മൾ ഇതേപോലെ ഗ്ലാസ് പാത്രം എടുത്ത്, സ്റ്റീലിൻ്റെ ഒന്നും നമ്മൾ പുളിയുള്ളതിനൊന്നും ഉപയോഗിക്കരുതെന്നാണ് പറയുന്നത് കേട്ടോ, ഈ മുഖത്തൊക്കെ ഇടുന്നതിന്. അതുകൊണ്ട് തന്നെ ഞാൻ അല്ല ഇത് നമുക്ക് കാണാമല്ലോ, അത് അതുകൊണ്ടാണ് കേട്ടോ. അപ്പോഴും നമുക്ക് ആദ്യം തന്നെ നമ്മുടെ റാഗി പൗഡർ കുറച്ച്, എൻ്റെ അളവ് ദേ ഈ ഈ ഒരു ഈ ഒരു സ്പൂണിൻ്റെ അളവാട്ടോ എപ്പോഴും. അപ്പോഴേ അത് ഇതിനകത്തോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ പുളിയുണ്ടല്ലോ, പുളിയുടെ ജ്യൂസ് ഉണ്ടല്ലോ, അത് നമുക്ക് നമ്മുടെ അത് കുതിരുന്നത് അത്രയും നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അത് പൗഡറല്ലേ, അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള നമുക്ക് അങ്ങോട്ട് എടുക്കാം, അരിച്ചൊക്കെ എടുക്കാം കേട്ടോ. ഞാൻ പിന്നെ ഇപ്പം നമുക്ക് സ്പൂണും കൂടെ നമുക്കൊക്കെ അറിയത്തില്ലേ വീട്ടമ്മമാർക്ക് ഇതിച്ച് മാറ്റി മാറ്റി അങ്ങോട്ട് എടുത്താൽ ഇത് നമുക്ക് കിട്ടുമെന്നൊക്കെ നമുക്കറിയാമല്ലോ. നമ്മളെന്താ മന്ദബുദ്ധികളോ അല്ലേ.
നോക്കട്ടെ, ഒന്ന് ഞാനൊന്ന് കലക്കി നോക്കട്ടെ. അല്ലെങ്കിൽ നമുക്ക് ഇച്ചിരിയും കൂടെ ഒഴിച്ച് കേട്ടാം കേട്ടോ, ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നാക്കൊക്കെ ഉളുക്കുന്നു. അപ്പോൾ കൂടെ തന്നെ നമുക്ക് വേണ്ടത് ഇതിന് മൂന്നേ മൂന്ന് ഐറ്റങ്ങൾ മാത്രമാണ് വേണ്ടത് കേട്ടോ. അടിപൊളി കിടുക്കാച്ചി ഒരു പായ്ക്കാണ് കേട്ടോ ഇത്. എല്ലാവരും ചെയ്ത് നോക്കണം. ഇത് നമുക്ക് ഇതിനകത്തോട്ട് നമ്മുടെ നാരങ്ങ നീരൊരു കുറച്ച്, ഒത്തിരി ഇത് രണ്ടും പുളിയല്ലേ, അപ്പോഴും ബ്ലീച്ച് ചെയ്യാൻ നല്ലതാണ് ഇത് രണ്ട് സംഭവം കേട്ടോ. കുറച്ച് തൈ കുറച്ച് തൈരല്ല, കുറച്ച് നാരങ്ങ നീര് അതും കൂടെ കൊടുത്ത് നിങ്ങൾ നോക്കണം കേട്ടോ. നമുക്ക് പുളിവെള്ളം വേണോ ഇല്ലയോ എന്ന് നിങ്ങൾ നോക്കിക്കൊണ്ടേ ഇരിക്കണം. ആവശ്യത്തിന് നമുക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് മുഖത്തൊക്കെ ഒന്ന് തേച്ച് നോക്കണം. ഇല്ല, ഇത് അലർജി അങ്ങനെ അലർജി ഒന്നും വരത്തില്ല കേട്ടോ എല്ലാവർക്കും. എനിക്കിപ്പോൾ ഒരു കുഴപ്പമില്ല എന്ത് തേച്ച് കഴിഞ്ഞാലും. അല്ലെങ്കിൽ നമ്മളൊന്ന് ചെക്ക് ചെയ്തിട്ട് നിങ്ങൾ തേക്കുക കേട്ടോ. കുറച്ചും കൂടെ പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാം. നമുക്ക് ആ പായ്ക്ക് നമ്മുടെ മുഖത്തൊന്ന് ഇരിക്കണ്ടേ അല്ലേ? ചെയ്യുമ്പോൾ അതിൻ്റെ ഇതായിട്ടൊക്കെ ചെയ്യണ്ടേ. അപ്പോൾ ഈ ഒരു മൂന്ന് നമ്മുടെ വീടുകളിൽ എല്ലായിടത്തും ഉണ്ടല്ലോ സാമ്പാറിന് എന്തായാലും നമ്മൾ പുളിയൊക്കെ വാങ്ങിച്ച് വയ്ക്കും അല്ലേ? രസം ഉണ്ടാക്കാൻ പുളി വാങ്ങിച്ച് വയ്ക്കും. അപ്പോൾ കുറച്ച് പുളി ഇതിനകത്തുനിന്ന് അടിച്ച് മാറ്റി നമ്മളങ്ങ് ചെയ്യുക. അപ്പോൾ മുഖമൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം മാത്രം ഏത് തരം പായ്ക്കാണേലും നമ്മൾ നമ്മൾ ഇട്ട് കൊടുക്കാവൂ. അപ്പോൾ ഇതൊന്ന് കൂട്ടി വെച്ചതല്ലേ, ഞാനൊരു അഞ്ച് മിനിറ്റൊക്കെ ഒന്ന് വെറുതെ ഒന്ന് കറങ്ങിയിട്ടൊക്കെ വരാം. അപ്പോഴത്തേന് ഇത് സെറ്റാവും. ദേ ഈ പായ്ക്കൊന്ന് സെറ്റാവും. നമ്മൾ കൂട്ടിക്കഴിഞ്ഞ ഉടനെ നമുക്ക് ഇടണ്ട കേട്ടോ. അപ്പോൾ അതുവരെ ഒന്ന് നമുക്ക് വയ്ക്കാം. അപ്പോൾ രാവിലെ ഇച്ചിരി പണിയൊക്കെ ഉണ്ടായിരുന്നു അടുക്കളയിൽ. ആ സമയത്തൊക്കെയാണല്ലോ നമ്മളിതൊക്കെ ചെയ്യുന്നത്. ഞാൻ നേരെ ഒന്ന് കഴുകിക്കൊണ്ട് വന്നേ, അപ്പോഴത്തേന് മുഖം ഒന്ന് ഉണങ്ങി. നമ്മൾ മുഖം കഴുകിയിട്ടാണല്ലോ വരുന്നത്, ഉണങ്ങി. അപ്പോൾ ഒന്ന് നനച്ചിട്ടെ, അല്ലെങ്കിൽ നമ്മുടെ ആ മുഖം അങ്ങ് എന്താ വലിഞ്ഞു മുറുകിയിരിക്കുന്ന മുഖമല്ലേ, വെള്ളമയം പോയപ്പം. ഇനി നമുക്ക് നമ്മുടെ പായ്ക്കൊക്കെ ഇട്ട് കൊടുക്കാം. ദേ പായ്ക്കൊക്കെ സെറ്റായി കേട്ടോ. ഒരു പത്ത് മിനിറ്റൊക്കെ എടുത്ത് നമ്മൾ കൂട്ടി വെച്ച് കഴിഞ്ഞ് കേട്ടോ. ഇനി നമുക്ക് ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മുഖം കഴുകിയിട്ട് വരണം കേട്ടോ. ദേ ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ പാല് പോലെ വെളുക്കും ഇത് കേട്ടോ. ഇത് തേച്ചാൽ നമ്മുടെ ചിന്നു ഇവിടെ ഇരുന്ന് കരയുന്നു. എൻ്റെ ചിന്നു ഈ കരയുന്നത് കേട്ടോ. നല്ലതാ ഈ റാഗിപ്പൊടി കേട്ടോ. നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണം. ഈ റാഗിപ്പൊടി ഒരു തരിമാതിരിയല്ലേ, ഒരു തരിമാതിരിയുണ്ട് ഇത് കേട്ടോ. ഒരു പാക്കറ്റൊക്കെ നമുക്ക് നമുക്ക് കുറുക്ക് കുടിക്കുകയും ചെയ്യാം. കുഞ്ഞുവാവ കുറുക്കും കുടിക്കും ഇവിടെ, കുഞ്ഞുവാവ ഫേസിൽ അപ്ലൈ ചെയ്യും കേട്ടോ. ഈ കുഞ്ഞുവാവ അങ്ങനെയൊക്കെയാണ് ഇവിടെ. നമ്മുടെ ക്യാമറയൊക്കെ ഓണാണല്ലോ. ആ ചിലപ്പോൾ അവന് കുരുത്തക്കേട് വരും കേട്ടോ.
മുഖത്തെ ക്ലാവൊക്കെ അങ്ങോട്ട് പോകട്ടെ കേട്ടോ. പണ്ടൊക്കെ നമ്മുടെ അമ്മമാരൊക്കെ പുളി മാത്രമൊക്കെ ഇട്ടായിരുന്നു തേച്ച് കഴുകിക്കൊണ്ടിരുന്നത്. പുളിയുടെ ഈ നാരൊക്കെ ഉണ്ടല്ലോ, നമ്മൾ പുളിങ്കുരു കുത്തത്തില്ലേ, അപ്പോഴതിൻ്റെ ഒരു വാളം പുളിയുടെ ആ നാരൊക്കെ ഉണ്ടല്ലോ, അപ്പോഴും നമ്മുടെ അടുത്ത് പറയും പുളി കൊത്തിക്കഴിഞ്ഞ് അമ്മമ്മമാരൊക്കെ പറയും, മക്കളെ അതെടുത്ത് കളയല്ലേ, അത് പിരിപുളി ഉണ്ടാക്കാനും പിരി ആ കൊതി വരുന്നു പിരിപുളിയുടെയൊക്കെ കാര്യം പറഞ്ഞപ്പം കേട്ടോ. ഈ കറി പിരിപുളിയൊക്കെ ഉണ്ടാക്കാനും രസം വെറും പുളി ഇതൊക്കെ ഉണ്ടാക്കാനും പിന്നെ ഈ വിളക്ക് തേക്കാൻ വേണ്ടിയൊക്കെ അന്ന് എടുക്കും. ഇപ്പം പിന്നെ ഒരുപാട് പുതിയ പുതിയ വിളക്ക് തേക്കാൻ പൊടി വേണം, പൊടിയെങ്കിൽ പൊടിയും പിന്നെ ലിക്വിഡ് എന്തൊക്കെയാണ് എനിക്കറിയത്തില്ല. പക്ഷേ ഞാനൊരു എന്നാ നമ്മുടെ വാവിൻ്റെ അന്ന് ഞാൻ സത്യം പറഞ്ഞാൽ എന്തുവായിരുന്നു, നാരങ്ങ വെച്ചാൽ ഞാൻ എൻ്റെ വിളക്ക് തേച്ച് കഴുകിയത് കേട്ടോ. അടിപൊളിയായിട്ട് അങ്ങോട്ട് വെളുത്തു. കയ്യിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം. ഇത് ഇവിടെ ഇവിടുത്തെ കറുപ്പൊക്കെ ഞാൻ ഇന്നലെ എൻ്റെ പഴയ വീഡിയോ ഒക്കെ എടുത്ത് നോക്കിയപ്പോഴേ ആ കൈയുടെ മുട്ടിൻ്റെ കറുപ്പൊക്കെ നന്നായിട്ട് അറിയാൻ പറ്റുമായിരുന്നു. ദേ നമ്മളിങ്ങനൊക്കെ കിടുക്കാച്ച ഐറ്റങ്ങളൊക്കെ ചെയ്തപ്പോൾ നമ്മുടെ കൈമുട്ടിലെയും കാലുമുട്ടിൻ്റെയൊക്കെ ആ കറുപ്പൊക്കെ മാറി കിട്ടി കേട്ടോ. അപ്പില്ലാത്ത പുളി നിങ്ങൾ എടുക്കണം. അപ്പോഴിത് നമുക്കൊരു പത്തിരുപത് മിനിറ്റ് ഞാൻ പത്തിരുപത് മിനിറ്റ് ഞാനൊന്ന് നിൽക്കാം. ഇത് ഒന്ന് ഉണങ്ങി വരുമ്പോഴത്തേന് നമുക്ക് തുടച്ച് മാറ്റാം കേട്ടോ. അപ്പോഴും നമുക്ക് നേരിട്ട് തന്നെ റിസൾട്ട് അറിയാം. അങ്ങനെ നമ്മുടെ പാക്കിട്ട് ഒരു പതിനഞ്ച് മിനിറ്റായി കേട്ടോ. പതിനഞ്ച് മിനിറ്റായി. നമുക്കിതൊന്ന് നനച്ചിട്ട് തുടയ്ക്കാം കേട്ടോ. ഒരുപാട് അങ്ങോട്ട് നമ്മുടെ മുഖം അങ്ങോട്ട് വരിഞ്ഞ് മുറുകി പോകണ്ട. ഒന്ന് ഒന്ന് നമുക്ക് നമുക്കറിയാമല്ലോ നമ്മുടെ മുഖത്ത് ഏത് തരം പാക്കിട്ടാലും നമുക്കറിയാമല്ലോ അത് തുടച്ച് മാറ്റുന്ന എപ്പോഴാണെന്ന് കേട്ടോ. ഇനി നമുക്ക് തുടയ്ക്കാം. നമ്മളീ തുടയ്ക്കുന്ന തുണിക്കകത്തൊക്കെ ഉണ്ടല്ലോ നമ്മുടെ ഈ റാഗി പൗഡറിൻ്റെ ആ അതിൻ്റെ ഒരു എന്താ അതിന് പറയുന്നേ, അതിൻ്റെ ആ തോലിൻ്റെ എന്തോ ഒരു സംഭവം നമുക്ക് നിങ്ങൾക്കങ്ങനെ കണ്ടിട്ടുണ്ടോ? ഇതേ പൗഡറിൻ്റെ ആ ഒരു ഇത് അല്ലേ? എനിക്ക് മാത്രമല്ല തോന്നുന്നത്, നിങ്ങൾക്കും തോന്നും അങ്ങനെ. പണ്ടൊക്കെ വീടുകളിലൊക്കെ നമ്മളിത് വാങ്ങിച്ച് അങ്ങാടിക്കടയിൽ നിന്നൊക്കെ വാങ്ങിച്ച് പിന്നെ കഴുകി അരിച്ച് പൊടിപ്പിച്ചൊക്കെയല്ലേ മക്കൾക്ക് കുറുക്കുണ്ടാക്കി. ഇപ്പം പിന്നെ പൗഡറായിട്ടൊക്കെ തന്നെ കിട്ടും, കുഴപ്പമില്ലെന്ന് തോന്നുന്നു അല്ലേ? അപ്പോൾ ആ റാഗി പൗഡറിൻ്റെയൊക്കെ ആ ഒരു ഇത് നമുക്ക് അപ്പോഴ് തന്നെ നമുക്ക് മനസ്സിലാവും. പുളിയുടെയും ദേ പുളിയൊക്കെ കണ്ണിലിങ്ങനെ വന്നാൽ കണ്ണിൽ ഇച്ചിരി അതിൻ്റെ ആ ഒരു നീര് വന്നു കഴിഞ്ഞാൽ ആഹാ പുളി പിന്നെ നീറും. നന്നായിട്ട് നമുക്ക് തുടച്ചെടുക്കാം കേട്ടോ. തുടച്ചെടുത്ത് ആ ക്ലാവൊക്കെ പോയെന്ന് നമുക്ക് നോക്കണ്ടേ, അറിയണ്ടേ നിങ്ങൾക്ക് നേരിട്ട് കേട്ടോ. നമ്മൾ ലൈവായിട്ട് നമ്മൾ കാണിച്ചു തരുന്നത്. നല്ല വെള്ളം എടുക്കട്ടെ. ഇത്രയും നമ്മൾ ആദ്യം തുടച്ചതാണ്, വെള്ളം വേറെ എടുക്കാം. ഞാൻ നല്ല വെള്ളം കൊണ്ടുവന്നേ, നല്ല വെള്ളം കൊണ്ടുവന്ന് നമുക്ക് ഒന്നും കൂടെ ഒന്ന് തുടയ്ക്കാം. തണുത്ത വെള്ളത്തിൽ കേട്ടോ, തണുത്ത വെള്ളത്തിൽ നമ്മൾ. ഓ എന്തൊരു കാറ്റ്, ഏകദേശം പോയെന്ന് തോന്നുന്നു. എങ്ങും ഇരിപ്പില്ലല്ലോ, എനിക്ക് കാണാനും വയ്യ. പോയില്ലേ? പോയി. അപ്പോഴതേ നമ്മുടെ മുഖത്തെ ക്ലാവൊക്കെ പോയി കേട്ടോ. ഈ ക്ലീനായി പാലുപോലെ വെളുത്തല്ലേ, പാലുപോലെ വെളുക്കാൻ വേറെ ഒരു ക്രീമും പുരട്ടണ്ട. നമ്മൾ ദേ ഇതുപോലെ കിടുക്കാച്ചി ഇച്ചിരി പുളിയും നാരങ്ങാനീരും നമ്മുടെ റാഗി പൗഡറും ഒക്കെ മതി കേട്ടോ. നമുക്കൊരു ദിവസത്തേക്കൊക്കെ ഇങ്ങനെ സുന്ദരിമാരായിട്ടിരിക്കാം കേട്ടോ. ഇതൊക്കെ നമ്മൾ വീട്ടിൽ വീട്ടിലുള്ള നമ്മുടെ കുഞ്ഞു കുഞ്ഞു ഐറ്റങ്ങളും കൊണ്ട് നമ്മൾ കിടുക്കാച്ചി വിദ്യകളൊക്കെ കാണിക്കുന്നതല്ലേ. ബ്യൂട്ടി പാർലറിലൊക്കെ പോയി എന്താ പായ്ക്കുകളൊക്കെ ഇടുമ്പോൾ ഒരു മാസമൊക്കെ നിൽക്കുമോ? എനിക്കറിയത്തില്ല, ഞാനങ്ങനെങ്ങും പോയി ഇട്ടിട്ടില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ഒരു പ്രാവശ്യം കണ്ട് പോയി ഇവിടെ ഒരു പ്രാവശ്യം ഞാൻ ചെയ്തിട്ടുണ്ട്. എന്തോ ഒരു പായ്ക്കൊരു കല്യാണത്തിനെങ്ങാണ്ട് ആരുടെയാണെന്ന് ഓർക്കുന്നില്ല കേട്ടോ. സത്യം അമ്മയാണ് സത്യം. ഒരു പ്രാവശ്യം കണ്ട് ഞാൻ ചെയ്തിട്ടുണ്ട്, പിന്നെ ഞാൻ ചെയ്തിട്ടില്ല. പിന്നെ ഇങ്ങനെ എവിടെയെങ്കിലും പോകുമ്പോൾ ഇങ്ങനെ നമ്മൾ കല്യാണത്തിനൊക്കെ പോകുമ്പോൾ ഇങ്ങനെയൊക്കെ എന്തെങ്കിലും പായ്ക്കൊക്കെ ഇട്ട് പിന്നെ വേറെ ക്രീമൊന്നും തേക്കത്തില്ല കേട്ടോ. അപ്പോഴേ നമ്മുടെ പരിപാടികളെല്ലാം കഴിഞ്ഞു കേട്ടോ. നന്നായിട്ട് നമുക്ക് തുടയ്ക്കാം. അപ്പോൾ നമ്മുടെ പരിപാടികളെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ എന്താ ടിപ്പുകളും അടിപൊളിയല്ലായിരുന്നോ? അടിപൊളിയായിരുന്നല്ലേ? അടിപൊളിയായിരുന്നു. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണമെന്നേ ഞാൻ പറയത്തുള്ളൂ. നമ്മുടെ വീട്ടിലുള്ള കിടുക്കാച്ച ഐറ്റങ്ങളൊന്നും കൊണ്ട് നമ്മൾ കിടുക്കാച്ചയായിട്ട് അങ്ങോട്ട് വെളുത്ത് തുടുത്തൊക്കെ നിൽക്കും കേട്ടോ. ഇത് നല്ലോണം ഞാൻ മുഖമൊക്കെ തുടച്ചിന്ന്.
കേട്ടോ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള കുഞ്ഞു കുഞ്ഞു ഐറ്റങ്ങളും കൊണ്ടാണ് നമ്മൾ ഇന്നും വരുന്നത്. അപ്പോഴിഷ്ടമായെങ്കിൽ പറയണേ. അപ്പോൾ എന്താ എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. ചേച്ചിമാർക്കും അനിയത്തിമാർക്കും ചേട്ടന്മാരൊക്കെ ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല, എന്നാലും നിങ്ങളും ചെയ്തു. ചേച്ചിമാരൊക്കെ ഇരുന്ന് ചെയ്യുമ്പോൾ ഇച്ചിരി അവിടെ ഇവിടെയൊക്കെ നിങ്ങളും തൂത്ത് നോക്ക് കേട്ടോ. ആ അപ്പോൾ വ്യത്യാസം നമുക്ക് മനസ്സിലാവുമല്ലോ കേട്ടോ. ചെയ്ത് നോക്കണേ അപ്പോഴെല്ലാവരും. ആ അപ്പോൾ ഇന്നത്തെ നമ്മുടെ എന്താ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളും ടിപ്പുകളും കാര്യങ്ങളും ഒക്കെ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വിശേഷങ്ങളൊക്കെ ഇഷ്ടമായെങ്കിൽ പറയണം. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് സഹായിക്കണേ. അപ്പോൾ നമുക്ക് നല്ല വിശേഷങ്ങളുമായിട്ട് നാളെ കാണാം. അപ്പോൾ ചെയ്ത് നോക്കുക, എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് റിസൾട്ടൊക്കെ പറയണം കേട്ടോ. റിസൾട്ട് പറയണം തീർച്ചയായിട്ടും. നമ്മുടെ വീട്ടിലുള്ള സംഭവങ്ങളൊക്കെ കൊണ്ട് തന്നെയാണ് കേട്ടോ. അതാ ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്, ചെയ്ത് നോക്കണേ ചെയ്ത് നോക്കണേന്ന്. ഇന്ന് തന്നെ ചെയ്യുമോ അതോ കള്ളത്തരം അടിച്ചിരിക്കുമോ അതോ പോയി കിടന്ന് ഉറങ്ങുമോ? ഏ എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് നാളെ കാണാം.